ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Krishnasstorytime എല്ലാവർക്കും സ്വാഗതം. VYASABHARATHAM ബാക്കി ഭാഗം കേൾപ്പിക്കട്ടെ. ഇതുവരെയുള്ള ഭാഗങ്ങൾ എല്ലാവരും കേട്ടിരിക്കുമെന്ന് കരുതട്ടെ. കേൾക്കാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. VYASABHARATHAM രചയിതാവ് മയ്യനാട്ട് CV Kunjuraman, പ്രസിദ്ധീകരണം Devi Book Stall, Srungapuram, Kodungallur. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഭാഗത്തിലേക്ക് ഹരേ കൃഷ്ണ. കഴിഞ്ഞ ദിവസം നമ്മൾ കൗരവസഭ എന്ന ഭാഗമായിരുന്നു കേട്ടത്. ഇന്നത്തെ ഭാഗം 7. ഗുരുജനോപദേശവും ദുര്യോധനന്റെ മറുപടിയും. ശ്രീകൃഷ്ണന്റെ ധർമ്മവാദങ്ങൾ കേട്ട് കുരുവംശ മകുടാലങ്കാരമായിരുന്ന വൃദ്ധനായ ഭീഷ്മരുടെ കണ്ണുകളിൽ ജലം നിറഞ്ഞു. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ദുര്യോധന, കുരുവംശത്തിന്റെ ശ്രേയസ്സിലുള്ള അഭിലാഷം കൊണ്ട് ബന്ധുവായ ശ്രീകൃഷ്ണൻ പറയുന്ന ഹിതോപദേശത്തെ നീ അനുസരിക്കുക. അദ്ദേഹം പറയും പോലെയുള്ള സന്ധി ചെയ്ത് പാണ്ഡവന്മാരുമായി യോജിച്ച് നിന്റെ ഭാഗ്യത്തെ വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുക. ജ്ഞാതികൾക്കും ബന്ധുക്കൾക്കും ആശ്രിതർക്കും പ്രജകൾക്കും അനർത്ഥകരമായ യുദ്ധത്തിന് മനസ്സ് വയ്ക്കാതെ എല്ലാവർക്കും ശ്രേയസ്കരമായ ശമനത്തിനു തന്നെ നീയും ശ്രമിക്കുക. ഈ ഭൂമണ്ഡലത്തിൽ ഹസ്തിനാപുരം രാജവംശത്തെ പോലെ ശ്രേഷ്ഠമായ ഒരു വംശമില്ല. ആ വംശത്തിന് നീ നിമിത്തം കളങ്കവും നാശവും സംഭവിക്കാൻ ഇടവരാതിരിക്കട്ടെ. പുത്രന്മാർ, പിതാക്കന്മാർ, ബന്ധുക്കൾ, സഹോദരന്മാർ, ഗുരുക്കന്മാർ, ശിഷ്യന്മാർ ഇവരൊക്കെ തമ്മിൽ തമ്മിൽ വെട്ടിമരിച്ചു ഹസ്തിനാപുരത്തെ അസ്ഥിപരമാക്കി തീർക്കരുതേ. ബന്ധുവായ ശ്രീകൃഷ്ണനും പിതൃതുല്യനും ഗുരുതുല്യനുമായ വിദുരരും പറയുന്ന ശാസ്ത്രസമ്മതമായ വാക്കുകളും നിന്റെ പ്രിയ മാതാവിൻ്റെ വാത്സല്യപൂർവമായ അപേക്ഷയും പരിപക്വമതിയായ പിതാവിൻ്റെ സ്നേഹപൂർവമായ കൽപ്പനയും നീ ധിക്കരിച്ചു കളയരുതേ. ക്രോധവും സ്പർദ്ധയും ക്രൂരമായ വൈരനിര്യാതന ബുദ്ധിയും നിന്റെ വീരവംശത്തിൽ നീ വളർത്തരുതേ.
ദ്രോണാചാര്യർ പറഞ്ഞു, ദുര്യോധന, ശ്രീകൃഷ്ണനും ഭീഷ്മരും പറഞ്ഞതെല്ലാം നീ കേട്ടല്ലോ. സന്ധിയിലും നിഗ്രഹത്തിലും നിസ്തുലന്മാരായ അവരുടെ വാക്കു നീ തള്ളിക്കളയുന്നതായാൽ അവസാനം പശ്ചാത്തപിക്കേണ്ടി വരുന്നതാണ്. കൃഷ്ണാർജുനന്മാരാൽ നീതമായ ഒരു സേനയെ തോൽപ്പിക്കുക എന്നുള്ളത് ആരാലും സാധ്യമായ കാര്യമല്ല. വിദുരർ എത്രയും വ്യസനത്തോടുകൂടി പറഞ്ഞു, ദുര്യോധന, നിന്നെക്കുറിച്ച് ഞാൻ ദുഃഖിക്കുന്നില്ല. നീ ദുർബുദ്ധികളുടെ ദുരുപദേശം കേട്ടുകൊണ്ട് കുലനാശകരമായ ഒരു യുദ്ധത്തിൽ ഏർപ്പെട്ട് മരിക്കാൻ തന്നെ തീർച്ചപ്പെടുത്തിയവനാണ്. ഞാൻ ദുഃഖിക്കുന്നത് വൃദ്ധനായ നിന്റെ അച്ഛനും വൃദ്ധയായ നിന്റെ അമ്മയും നീ നിമിത്തം അനുഭവിക്കേണ്ടി വരുന്ന ദുഃഖത്തെ ഓർമ്മിച്ചിട്ടാണ്. ജ്ഞാതികളും ബന്ധുക്കളും പുത്രപൗത്രാദികളോടുകൂടി ഈ യുദ്ധത്തിൽ ഏർപ്പെട്ട് നശിച്ചു കഴിഞ്ഞാൽ പിന്നീട് ശേഷിക്കുന്നവർ ഈ ഭൂമിയിൽ അലഞ്ഞു തിരിയുന്നതിനെ കണ്ടുകൊണ്ട് ചിറകറ്റ പക്ഷികളെപ്പോലെ നിന്റെ മാതാപിതാക്കന്മാർ അവരുടെ ജീവശേഷത്തെ കഴിച്ചുകൂട്ടുവാൻ ഇടവരുന്ന ആ ദയനീയ സ്ഥിതിയെ ഓർത്തിട്ടാണ് ഞാൻ ദുഃഖിക്കുന്നത്. ധൃതരാഷ്ട്രരുടെ കാഴ്ചയില്ലാത്ത കണ്ണുകളിൽ നിന്ന് അശ്രുക്കൾ പൊഴിഞ്ഞു. വാർദ്ധക്യം കൊണ്ട് ക്ഷീണിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ ശരീരം വിറച്ചു. പ്രേമവും വാത്സല്യവും നിറഞ്ഞ വാക്കുകളെ കൊണ്ട് ദുര്യോധനനെ അഭിസംബോധന ചെയ്ത് ഗദ്ഗദസ്വരത്തിൽ ആ പുത്രവത്സലൻ പറഞ്ഞു, പ്രിയപുത്ര, നമുക്ക് വേണ്ടപ്പെട്ടവരും നമ്മുടെ അഭ്യുദയാശംസികളുമായ ഇവരൊക്കെ പറയുന്നതിനെ കേട്ട് ഈ ഘോരമായ യുദ്ധോദ്യമത്തിൽ നിന്ന് വിരമിച്ച് ഈ വാർദ്ധക്യദശയിൽ നിന്റെ അമ്മയ്ക്കും എനിക്കും സംഭവിക്കാവുന്ന സങ്കടത്തിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷിക്കുക. ശ്രീകൃഷ്ണന്റെ ഹൃദയം പരിശുദ്ധവും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നിഷ്കപടങ്ങളുമാണ്. അദ്ദേഹത്തിൻ്റെ സ്നേഹവും സഹായവും ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഭൂചക്രം മുഴുവൻ ജയിച്ച് സ്വാധീനപ്പെടുത്താം. ധർമ്മിഷ്ഠനെന്ന് സർവസമ്മതനായ യുധിഷ്ഠിരനോട് സന്ധി ചെയ്ത് പരസ്പരം കലഹിച്ച് താറുമാറാകാൻ പോകുന്ന കുരുകുലത്തെ എല്ലാം സ്നേഹശൃംഖല കൊണ്ട് ബന്ധിച്ചു നിർത്തുവാൻ ശ്രമിക്കുക. ഇപ്പോൾ നമ്മുടെ ഭാഗ്യം ഉച്ചാവസ്ഥയെ പ്രാപിച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ള ഭാഗ്യസന്ധികൾ ദുർലഭമായേ സംഭവിക്കുകയുള്ളൂ. യഥായോഗ്യം അതിനെ ഉപയോഗിക്കാഞ്ഞാൽ അകാലത്തിൽ പശ്ചാത്തപിക്കേണ്ടി വരുന്നതാണ്. ശ്രീകൃഷ്ണൻ ധർമാനുസൃതമായ ശമമാണ് ഉപദേശിക്കുന്നത്. ആ ഉപദേശം സ്വീകരിക്കുകയാണുണ്ണീ നമുക്ക് ശ്രേയസ്.
ദുര്യോധനൻ ഈ പ്രസംഗങ്ങളെല്ലാം അമർഷത്തോടെ അടക്കി ശ്രദ്ധയോടെ കേട്ടുകൊണ്ടിരുന്നു. ഒടുവിൽ എഴുന്നേറ്റ് ശ്രീകൃഷ്ണനെയും സദസ്യരെയും അഭിമുഖീകരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: കേവലം അധർമ്മമായ ഒരു കാര്യത്തിനായി ദ്വാരകാധിപതിയായ ശ്രീകൃഷ്ണൻ ഇങ്ങനെ ഉദ്യമിച്ചു കാണുന്നതിൽ ഞാൻ അത്യന്തം വ്യസനിക്കുന്നു. അങ്ങയ്ക്ക് പണ്ടേ തന്നെ സ്വകാര്യമായി പാണ്ഡവന്മാരോട് സ്നേഹവും എന്നോട് ദ്വേഷവുമാണെന്ന് എനിക്കറിയാം. ഈ വിദ്വേഷബുദ്ധിയെ നിഗൂഹനം ചെയ്തുകൊണ്ട് അങ്ങ് ചെയ്യുന്ന ധർമ്മപ്രസംഗത്തിൽ അച്ഛനും മുത്തച്ഛനായ ഭീഷ്മരും ജ്ഞാനിയായ വിദുരരും ധീരനായ ദ്രോണാചാര്യരും അങ്ങയ്ക്ക് യോജിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഒരു ദുർഭഗത്വം എനിക്ക് വന്നുകൂടിയത് എന്ത് ദുഷ്കർമ്മ ശക്തിയിലാണെന്ന് ഞാൻ അറിയുന്നില്ല. എന്ത് ദുഷ്കർമ്മ ശക്തിയാലാണെന്ന് ഞാൻ അറിയുന്നില്ല. അച്ഛനും നിങ്ങൾക്കെല്ലാവർക്കും എന്നെക്കുറിച്ച് ഇങ്ങനെ ദുരഭിപ്രായം ജനിക്കത്തക്ക അപരാധം വല്ലതും ഞാൻ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ പറഞ്ഞ് അറിയേണ്ടതായിട്ടിരിക്കുന്നു. അക്ഷക്രീഡയിലുള്ള അത്യാസക്തി കൊണ്ട് യുധിഷ്ഠിരൻ വാശി പിടിച്ച് കളിച്ച് തൻ്റെ രാജ്യത്തെയും സ്വാതന്ത്ര്യത്തെയും നഷ്ടപ്പെടുത്തിയതിന് ഞാനാണോ ഉത്തരവാദി? തന്മൂലം സംഭവിച്ച ദാസ്യത്തിലും അവമാനത്തിലും നിന്ന് അച്ഛൻ്റെ കൃപ കൊണ്ട് മോചനം പ്രാപിച്ച ശേഷം വീണ്ടും ചൂതാടി സർവവും നശിപ്പിച്ച് കാടുകയറിയതിന് ഞാനാണോ അപരാധി? ഇപ്പോൾ അവർക്ക് ബന്ധുസഹായവും സൈന്യസഹായവും ശക്തിയും ക്ഷീണമായിരിക്കുന്നു. ഭാഗ്യം അവർക്ക് വിപരീതമായിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നമ്മുടെ ശക്തിയെ പരിഗണിക്കാതെ അവർ നമ്മോട് മത്സരിച്ച് എന്തിനായിട്ടാണ് യുദ്ധസന്നാഹങ്ങൾ മുൻകൂട്ടി ഒരുക്കി തുടങ്ങി? മഹാശക്തനായ ഇന്ദ്രനെ പോലും കാര്യമില്ലാതെ കുമ്പിടാത്ത നമ്മൾ വിശ്രമത്തിന് സ്വന്തമായ ഒരു ആവാസം പോലും ഇല്ലാത്ത പാണ്ഡവന്മാരെ ഭയപ്പെട്ട് കീഴടങ്ങണമെന്നാണോ നിങ്ങൾ ഗുരുജനങ്ങൾ ഉപദേശിക്കുന്നത്? യുദ്ധകുശലനായ ഈ ദ്രോണാചാര്യരും ഭൂചക്രം മുഴുവൻ തൻ്റെ ബാഹുപരാക്രമത്തെ അനുഭവിച്ച ഭീഷ്മരും വില്ലാളി വീരന്മാരിൽ അഗ്രേസരനായ ഈ കർണനും നമ്മെ സഹായിക്കാൻ തയ്യാറുള്ളപ്പോൾ നാം പാണ്ഡവന്മാർക്ക് കീഴടങ്ങണമെന്ന് ശ്രീകൃഷ്ണൻ ഉപദേശിക്കുന്നത് വിചിത്രം തന്നെ. ഈ യുദ്ധത്തിൽ സർവസ്വവും നശിച്ച് മരണം തന്നെ സംഭവിക്കുന്നതായാലും ക്ഷത്രധർമ്മത്തിന് യോജിച്ച വീര്യത്തോടെ രണാങ്കണത്തിൽ മൃതരായവർക്ക് പ്രാപ്യമായ വീരസ്വർഗത്തിൻ്റെ സ്വർണ്ണ കവാടങ്ങൾ എനിക്ക് മാത്രം നിരോധിക്കപ്പെടുമെന്ന് നിങ്ങളാരും പറയുകയില്ലല്ലോ. ശത്രുക്കൾക്ക് കീഴടങ്ങാൻ ഇടവരുന്നത് പടക്കളത്തിൽ ശരശയനം ചെയ്യുവാൻ ഇടവരുന്നതിനേക്കാൾ ഒരു ശൂരനായ ക്ഷത്രിയന് മർമ്മഭേദകമാണ്.
വീരാഗ്രണികളായ രാജന്യന്മാർ ബലിഷ്ഠങ്ങളായ വനവൃക്ഷങ്ങളെപ്പോലെ ഓടിയകലുകയല്ലാതെ വളയുകയില്ല. ആചാര്യന്റെയും പുരോഹിതന്റെയും സന്നിധിയിലല്ലാതെ ക്ഷത്രിയന്റെ ശരീരം നമ്രമായിക്കൂടെന്ന് മതംഗ മഹർഷി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇന്ദ്രപ്രസ്ഥം അനർഹന്മാരായ പാണ്ഡവന്മാർക്ക് അച്ഛൻ ഭാഗിച്ചു കൊടുത്തത് തന്നെ ഒരു അവിഹിത കർമ്മമായിരുന്നു. ഭാഗ്യവശാൽ അത് വീണ്ടും അച്ഛൻ്റെ കീഴിൽ തന്നെ വന്നു ചേർന്നു. ഞാനും എൻ്റെ സഹോദരന്മാരും ജീവിച്ചിരിക്കുന്ന കാലത്ത് ഇനി അത് പാണ്ഡവന്മാർക്ക് തിരികെ ലഭിക്കുമെന്ന് അവർ വൃഥാ മോഹിക്കേണ്ട. കുരുരാജ്യം അവിഭക്തമായി അച്ഛൻ്റെ ഭരണത്തിൽ തന്നെ ഇരിക്കണം. ആലോചനാരഹിതമായി ഒരിക്കൽ രാജ്യം രണ്ടായി ഭാഗിച്ചു പോയത് ഭാഗ്യത്താൽ വീണ്ടും ഒന്നായി തീരുവാൻ ഇടയായി. അതിനെ ഇനിയും ഭാഗിച്ച് രണ്ടാക്കുക എന്നുള്ളത് ഞാൻ ജീവിച്ചിരിക്കെ സമ്മതിക്കുന്ന കാര്യമേ അല്ല. പാണ്ഡവന്മാരുമായി സന്ധി ചെയ്ത് സ്നേഹമായി കഴിഞ്ഞുകൂടാൻ കുരുരാജ്യം കുരുരാജാവായ അച്ഛൻ ഭരിക്കുമ്പോൾ എന്താണ് വൈഷമ്യമെന്ന് ഞാൻ അറിയുന്നില്ല. ശ്രീകൃഷ്ണൻ മുഖേന പാണ്ഡവന്മാർ അന്നറിയിച്ചിരിക്കുന്ന സന്ദേശത്തിന് എനിക്ക് പറവാനുള്ള പ്രതിസന്ദേശം ഇത്രമാത്രമാണ്. അവിഭക്തമായിരിക്കേണ്ട കുരുരാജ്യം ഭാഗിച്ചു കിട്ടണമെന്നുള്ള മോഹം അസാധ്യമോഹമാണ്. പകുതി രാജ്യമാകട്ടെ, 5 ഗ്രാമമാകട്ടെ, ഒരു നഗരമാകട്ടെ, സൂചി കുത്തുവാൻ പോലും സ്ഥലമാകട്ടെ, രാജ്യത്തിൽ നിന്ന് ഭാഗിച്ചു തരിക എന്നുള്ളത് ഒരിക്കലും ഉണ്ടാവുന്ന കാര്യമല്ല. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം ഇതിൻ്റെ അടുത്ത ഭാഗമായ കർണവീര്യം എന്ന ഭാഗം കേൾപ്പിക്കാം. അടുത്ത ഭാഗം കുറച്ച് ലെങ്തി ആയതാണ്, അതുകൊണ്ട് അടുത്ത ദിവസത്തേക്ക് നീട്ടിവെക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ നൽകുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് കൂടി ചെയ്യൂ. Thanks for watching.